നമസ്കാരം. നമ്മളിന്നുള്ളത് കർണാടകയിലെ കൊല്ലൂർ Mookambika ക്ഷേത്രത്തിലാണ്. അപ്പോൾ Mookambika ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാനിടയായി. അപ്പോൾ അങ്ങനെ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു ആശ്രമത്തിലേക്ക് പോവുകയും ആ ആശ്രമത്തിലെ സ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ധർമ്മപീഠം സന്ദർശിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഏകദേശം മാറിയാണ് ഈ ധർമ്മപീഠം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്കകത്തിൽ ഈ ധർമ്മപീഠം കാണാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ മനോഹരമായ ആ ഒരു സ്ഥലമാണ്. അതേപോലെ ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഈ ഒരു ധർമ്മപീഠം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഒരു ശിവലിംഗത്തിൻ്റെ ആകൃതിയിലാണ് ഈ ധർമ്മപീഠം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ധർമ്മപീഠം മുഴുവൻ നമ്മൾ ചുറ്റിക്കണ്ട് കറങ്ങി എത്തിയതിന് ശേഷം നമ്മൾ ഈ ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയുണ്ടായി. അപ്പോൾ ഉള്ളിൽ ഈ ആശ്രമത്തിനുള്ളിൽ വളരെ ശക്തി സ്രോതസ്സാർന്ന ഒരു shivalingam നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഷൂട്ട് ചെയ്യാൻ നമുക്ക് അനുവാദമില്ല, അതുകൊണ്ട് തന്നെ അത് കാണിക്കാൻ നിർവാഹമില്ല. അപ്പം മൂകാംബികയിലൊക്കെ എത്തുന്നവർ ഈ ധർമ്മപീഠത്തിലൊന്ന് വരാൻ ശ്രമിക്കണം. കാരണം വളരെ മനോഹരമായ നിർമ്മിതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ധ്യാനലിംഗമാണ് ഇതിനകത്തിലുള്ളത്. അപ്പം നമ്മൾ ഇതിനകത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അവിടെ ഇരുന്ന് ധ്യാനത്തിലൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ ഇവിടുന്ന് മടങ്ങിയത്. വളരെ വലിയ അനുഭവമായിരുന്നു. വളരെ ശക്തിവിശേഷങ്ങളടങ്ങിയ ഒരു ശിവലിംഗമാണ് ഈ ആശ്രമത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു ധർമ്മപീഠം നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കൊല്ലൂർ Mookambika ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തുമ്പോൾ ഇതൊക്കെയും കൂടി ഒന്ന് കണ്ടിട്ട് മടങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഒരു തപോഭൂമിയാണിത്. തപോഭൂമിയിൽ ഒരുപാട് കാഴ്ചകൾ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളിവിടെ കാണാനായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒന്ന് കറങ്ങി എല്ലാം ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി ശ്രമം നടത്തിയാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു കൗതുകമായിട്ടുള്ളത്, ഇവിടെ വളരെ വലിയൊരു കിണ്ടി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കിണ്ടി എന്ന് പറയുമ്പോൾ അത് കിണറാണ്. കിണറിന് ആവരണമായിട്ടൊരു കിണ്ടിയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് അത് നമുക്ക് കാണാനായിട്ട്. എന്തായാലും ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ ഈ ആശ്രമത്തിൽ ചെലവിട്ടു. അതിനുശേഷം നമ്മൾ മറ്റൊരു asramam കാണാനായിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Mookambika ക്ഷേത്രത്തിൽ വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷയ്ക്കകത്തിൽ ഈ ധർമ്മപീഠത്തിലേക്ക് എത്തുക. ഈ ധർമ്മപീഠത്തിന് പാലക്കാട്ട് asramam ഒരു പേരുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് കാണാനായിട്ട് ശ്രമം നടത്തണം. അപ്പോൾ നമ്മൾ മറ്റൊരു ആശ്രമത്തിലേക്ക് യാത്രയാകുകയാണ്. വ്യത്യസ്തമായ കാഴ്ചകൾക്കും അറിവുകൾക്കും ഒക്കെ ആയിട്ട് നിങ്ങൾ ചാനൽ ഇതുവരെ കാണാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.
നമ. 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 നമ നമ. ലംബോദരായ നമ, ശ്രീ ഗണേശായ നമ, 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 ലംബോദരായ നമ, ശ്രീ ഗണേശായ നമ. നമ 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 നമ.